മാഹി കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിലെ മാഹിപ്പാലം അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി പന്ത്രണ്ട് ദിവസത്തേക്ക് അടച്ചിട്ടു. മേയ് പത്ത് വരെ ഇതുവഴിയുള്ള ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പാലം പൂർണ്ണമായും അടക്കുമെങ്കിലും കാൽനടയാത്രയ്ക്ക് സൗകര്യമുണ്ട്.
കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കുവാനുള്ള സൗകര്യമുണ്ട്. പാലം അറ്റകുറ്റപ്പണിക്കായി റോഡിലെ ടാറിംഗ് ഇളക്കുന്ന ജോലി ആരംഭിച്ചിട്ടുണ്ട്. എക്സ്പാൻഷൻ റാഡുകളിലെ വിള്ളലുകൾ വെൽഡിംഗ് ചെയ്ത് യോജിപ്പിക്കാനുള്ള ജോലിയും തുടർന്ന് നടക്കും. വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടുകൊണ്ടുള്ള നിയന്ത്രണ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് വടകര ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മാഹി കെ ടി സി ജംഗ്ഷനിൽ ആളെയിറക്കി തിരികെ പോവണം. തലശ്ശേരി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ മാഹിപ്പാലം ജംഗ്ഷനിൽ നിന്നും തിരിച്ചു പോവണം. ദീർഘദൂര ബസ്സുകൾ മാഹി ബൈപ്പാസ് റോഡ് വഴി കടന്നു പോകണം. മറ്റു വാഹനങ്ങൾ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് മോന്താൽ പാലം വഴിയും തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ചൊക്ലി മേക്കുന്ന് മോന്താൽ പാലം വഴിയോ മാഹി പാലത്തിന്റെ അടുത്തുനിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പെരിങ്ങാട് വഴി മോന്താൽ പാലം വഴിയോ പോവേണ്ടതാണ്. കൊടുവള്ളി മുതൽ മാഹി പാലം വരെയുള്ള ടാറിംഗ് തിങ്കളാഴ്ച രാത്രിയോടെ തുടങ്ങും. കെ കെ ബിൽഡേഴ്സ് ആണ് ജോലി ഏറ്റെടുത്ത് നടത്തുന്നത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.